അല്ല, ബാബ്സൺ ഫ്രീസൺ ആയിരുന്നു ഇതിന് മുമ്പ്. ബാബ്സൺ ഫ്രീസൺ.
ഓ
അത് കഴിഞ്ഞിട്ടാണ് ഇത് mariadas ആകുന്നത്. നമുക്ക് നല്ല സ്റ്റാഫായിരുന്നു. അത് നല്ല സ്റ്റാഫുകളായിരുന്നു.
ആയിരുന്നു.
ഞങ്ങൾക്ക് ഒരു നൂറ് ശതമാനവും ഞങ്ങൾ ഹാപ്പിയായിരുന്നു തൊഴിലാളികളുടെ കാര്യത്തിൽ. അവർക്കും അവരുടെ നിർബന്ധം കാരണമാണ് ഇത് ഇത്രയും വർഷം. അല്ലെങ്കിൽ ഞങ്ങളൊരു മൂന്നാല് വർഷം മുമ്പേ ചിലപ്പോൾ ഇത് കൊടുത്തു ലോറി.
ഗുഡ് വീലിന് പെർമിറ്റ് ഉൾപ്പെടെയാണോ കൊടുത്തേ?
ആ അതെ, അവർക്ക് ഉൾപ്പെടെ. ഈ വണ്ടിക്ക് ഒരുപാട് ഫാൻസ് ഉള്ളതാണ്. ലാഭമുള്ളതായിരുന്നു, ലാഭമൊക്കെ ഉള്ളതായിരുന്നു വണ്ടി. ഒരുപാട് ഞങ്ങൾക്ക് ഒരുപാട് ഞങ്ങൾക്ക് ഗുണം കിട്ടിയൊരു വണ്ടിയാണ്.
ആ
തീർച്ചയായിട്ടും വിഷമമുണ്ടോ എന്ന് ചോദിച്ചാൽ വിഷമം.
ഏ.
സ്റ്റാഫിനെല്ലാം വളരെ സങ്കടകരമായിരുന്നു.
കോട്ടയം എറണാകുളം റൂട്ടിലെ ഒറ്റയാൻ എന്നറിയപ്പെടുന്ന mariadas ബസ്സിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. രണ്ടായിരത്തി പത്തിലാണ് mariadas കോട്ടയം എറണാകുളം റൂട്ടിലേക്ക് കടന്നു വരുന്നത്. ബാബ്സൺ റീസൺ എന്ന ബസ്സിൻ്റെ പെർമിറ്റ് രണ്ടായിരത്തി പത്തിൽ mariadas സ്വന്തമാക്കി. കൈപ്പുഴമുട്ട് കോട്ടയം എറണാകുളം പെർമിറ്റ്. തുടർന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ കല്ലറ കോട്ടയം എറണാകുളമാക്കി പെർമിറ്റ് നീട്ടി. mariadas ബസ്സിൻ്റെ സമയക്രമം നോക്കാം. ആറ് പതിനഞ്ചിന് കല്ലറയിൽ നിന്നും സർവീസ് തുടങ്ങി ഏഴ് പതിനഞ്ചിന് കോട്ടയത്തെത്തിച്ചേരും. തുടർന്ന് ഏഴ് ഇരുപതിന് എറണാകുളത്തിന്, പത്ത് മുപ്പത്തഞ്ചിന് തിരിച്ച് കോട്ടയത്തിന്, ഒന്ന് നാൽപ്പത്തിരണ്ടിന് എറണാകുളത്തിന്, അഞ്ച് മണിക്ക് തിരിച്ച് കോട്ടയത്തിന്, ഏഴ് ഇരുപതിന് കോട്ടയത്തെത്തിച്ചേരുന്ന ബസ് തുടർന്ന് ഏഴ് ഇരുപത്തഞ്ചിന് കോട്ടയത്ത് നിന്നും കുമരകം വഴി കല്ലറയ്ക്ക്. ഇങ്ങനെയാണ് ബസ്സിൻ്റെ സമയക്രമം. കല്ലറ സ്വദേശിയായ കെ എ ജോസഫാണ് മരിയദാസിൻ്റെ ഓണർ. എക്സ് മിലിറ്ററി മാനായിരുന്ന അദ്ദേഹം രണ്ടായിരത്തി മൂന്നിലാണ് ബസ് മേഖലയിലേക്ക് കടന്നു വരുന്നത്. കോട്ടയം വൈക്കം രണ്ട് ബസ്സുകൾ, കോട്ടയം കല്ലറ രണ്ട് ബസ്സുകൾ ആയിരുന്നു തുടക്കത്തിൽ. ഈ ബസ്സുകളുടെ പേരുകൾ മരിയ റാണി, നിർമ്മല റാണി എന്നായിരുന്നു. രണ്ടായിരത്തി പത്തിൽ ബാബ്സൺ പ്രീസൺ പെർമിറ്റ് വാങ്ങിയപ്പോഴാണ് ബസ്സിന് mariadas എന്ന പേര് നൽകിയത്. രണ്ടായിരത്തി പതിനാറിൽ mariadas പുതിയ ബസ് നിരത്തിലിറക്കി. കോട്ടയം എറണാകുളം റൂട്ടിൽ ഒരു ബസ് മാത്രമായിരുന്നു മരിയദാസിനുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആളുകൾ നൽകിയ പേരാണ് ഒറ്റയാൻ. യാത്രക്കാരുടെ മികച്ച രീതിയിലുള്ള സഹകരണം ബസ്സിനുണ്ടായിരുന്നു. എല്ലാ ട്രിപ്പിലും സീറ്റിങ്ങിൽ കവിഞ്ഞ ആളുകൾ ഉണ്ടായിരുന്നു. നിലവിൽ ബസ് സർവീസ് നോക്കി നടത്തിയിരുന്നത് കെ എ ജോസഫിൻ്റെ മകനായ അഡ്വക്കേറ്റ് സാജു ജോസഫാണ്. അദ്ദേഹം പറയുന്നത് ബസ് ഒരിക്കലും നഷ്ടത്തിലായിരുന്നില്ല. എല്ലാ സർവീസുകളിലും സ്റ്റാൻഡിങ്ങിൽ കവിഞ്ഞ ആളുകളുണ്ടായിരുന്നു. കൂടാതെ ബസ്സിലെ സ്റ്റാഫുകളുടെ പിന്തുണ കൊണ്ടാണ് ബസ് നിലനിന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ബസ് കൊടുക്കാൻ ഉദ്ദേശിച്ചെങ്കിലും ബസ്സിലെ സ്റ്റാഫുകളുടെ നിർബന്ധപ്രകാരമാണ് ബസ് നിലനിർത്തിയത്. നോക്കി നടത്താനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് മാത്രമാണ് ബസ് നിലവിൽ വിറ്റൊഴിവാക്കിയത്. തൻ്റെ നാട്ടുകാരനായ ഫിലിം പ്രൊഡ്യൂസറായ ജോബി ജോർജ് വർഷങ്ങൾക്ക് മുൻപ് തന്നെ ബസ് വാങ്ങാൻ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. യാത്രക്കാർക്ക് അത്രയ്ക്കും പ്രിയപ്പെട്ട സർവീസ് ആയതിനാലാണ് കുറച്ച് വർഷങ്ങൾ കൂടി ഓടിയതിന് ശേഷം വിറ്റൊഴിവാക്കാൻ തീരുമാനിച്ചത്. നിലവിൽ ബസ് ഗുഡ്വിൽ എന്ന പ്രസ്ഥാനത്തിന് വിറ്റിരിക്കുന്നു.
അങ്ങനെ രണ്ടായിരത്തി പത്തിൽ തുടങ്ങിയ മരിയദാസിൻ്റെ യാത്ര രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവസാനിച്ചു. ഓണറായ അഡ്വക്കേറ്റ് സാജു ജോസഫ് പറയുന്നത്, വണ്ടി കൊടുത്തു എന്നറിഞ്ഞപ്പോൾ ഒരുപാട് പേർ വിളിച്ചു, എന്തുകൊണ്ട് ഇത്രയും യാത്രക്കാർക്ക് പ്രിയപ്പെട്ട ലാഭമുള്ള സർവീസ് എന്തുകൊണ്ട് വിറ്റു എന്നാണ്. അതിനുള്ള കാരണം മറ്റൊന്നുമല്ല, നോക്കി നടത്താനുള്ള പ്രയാസം തന്നെയാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. വണ്ടിയിലെ ജീവനക്കാരുടെ കാര്യത്തിൽ അദ്ദേഹം നൂറ് ശതമാനം തൃപ്തനാണ്. അത്രയ്ക്ക് മികച്ച ജീവനക്കാരെയാണ് തങ്ങൾക്ക് കിട്ടിയതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. രണ്ടായിരത്തി പതിനെട്ടിൽ വിൽക്കാൻ തീരുമാനിച്ച ബസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആക്കിയത് ജീവനക്കാരുടെ ആവശ്യപ്രകാരമാണ്. കോട്ടയം എറണാകുളം റൂട്ടിൽ ആ mariadas എന്ന ബസ്സിന് സ്ഥിരം യാത്രക്കാർ കൂടുതലായി ഉണ്ടായിരുന്നു. ഇത്രയും തിരക്കുള്ള കോമ്പറ്റീഷനുള്ള റോഡിൽ കൃത്യസമയത്ത് യാത്രക്കാരെ ലക്ഷ്യസ്ഥാനത്തെത്തിച്ചിരുന്നത് മരിയദാസിൻ്റെ വിജയം തന്നെയാണ്. എന്തുകൊണ്ടും ആളുകൾക്ക് പ്രിയപ്പെട്ട സർവീസ് തന്നെയായിരുന്നു mariadas.